ഹലോ ഗേഴ്സ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചാൽ അടിപൊളി വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, പട്ടിക്കുട്ടികളെ വളർത്തുന്ന, അതായത് ഡോഗ്സിനെ വളർത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, ദേ ഇത് ഡോഗ്സിന് കൊടുക്കുന്ന ചിക്കനാണ്, മീറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മുടെ തോപ്പുംപടിയിലാണ് ഇവരുടെ ഷോപ്പ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് വീട്ടിൽ എത്തിച്ചേരും. എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉള്ളതാണ്. മാക്സിമം കൊറിയർ സർവീസ് ചെയ്യാൻ നേരത്ത്, അതായത് വീട്ടിലേക്ക് ഓർഡർ ചെയ്യുമ്പോൾ മാക്സിമം 6 പീസെങ്കിലും എടുക്കണം. അതായത് 6 കിലോ എങ്കിലും എടുക്കണം. 1 കിലോ ആണ് ഒരു പാക്കറ്റ് വരുന്നത്. 6 കിലോ എടുക്കുമ്പോൾ 6 കിലോ ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ മേടിച്ചേക്കുന്നത് ഒരു പാക്കറ്റിന് 70 രൂപയുള്ളൂ. 70 രൂപ റേറ്റ്. ഞാൻ 5 പാക്കറ്റ് മേടിക്കുന്നുണ്ട്. 5 പാക്കറ്റ് ഞാൻ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യം തീരുന്ന അനുസരിച്ച് ഞാൻ പോയി മേടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ 6 കിലോ വെച്ച് ഓർഡർ ചെയ്യുകയാണെങ്കിൽ എല്ലാ ആഴ്ചയാണ്, അല്ല അതായത് ശനിയാഴ്ച ദിവസങ്ങളിലാണ് അവർക്ക് കൊറിയർ സർവീസ് ഉള്ളത്. വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നത് ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ്. ഞാൻ അങ്ങനെ നോക്കാറില്ല. ഞാൻ ബാക്കിയുള്ള ദിവസം എനിക്ക് തീരുന്ന അനുസരിച്ച് പോയി മേടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ, കോൺടാക്ട് നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഡോഗ്സിന് പറ്റിയൊരു ഫുഡാണ്. അതായത് നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ചിക്കൻ തന്നെയാണ് കേട്ടോ. അതെ, ചിക്കനാണ്, നല്ല അടിപൊളി പീസാണ് എല്ലാം. നല്ല നമുക്ക് ഡോഗ്സിന് അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഡോഗ്സിനെ വളർത്തുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.